അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Nilambur പാട്ടുത്സവ നഗരിക്ക് സമീപം തീപിടുത്തം. ഇന്ന് പതിനൊന്നരയോടെയാണ് സംഭവം. നിലമ്പൂർ അഗ്നിരക്ഷാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തീയണച്ചു.
ആ ആ ഇല്ല, ഇതിലൊന്നും എടുത്തിട്ടില്ല. അത് സെക്ഷനായി ക്ലാസ് നടന്നുകൊണ്ടിരിക്കണം. ആരിസേ.
നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി വാഹന പാർക്കിങ്ങിന് ഒരുക്കിയ സ്ഥലത്ത് കൂട്ടിയിട്ട മാലിന്യത്തിനാണ് തീപിടിച്ചത്. തീ കത്തിച്ചതാകാനാണ് സാധ്യത. സമീപത്തെ വീടുകളിലേക്ക് തീ പടരാതിരിക്കാൻ നടപടി സ്വീകരിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ ആയി.
ഒരു പത്ത് മിനിറ്റ് മുമ്പേ സ്റ്റേഷനിലേക്ക് കോൾ വന്നു. റോസ് ബാറിൻ്റെ അടുത്ത് തീ കത്തുന്നുണ്ട് പറഞ്ഞ്. ആ സമയത്ത് തന്നെ ഞങ്ങൾ വാഹനം അടുത്ത് അടുത്തേക്ക് വന്നു. വന്നപ്പോൾ അവിടെ വേസ്റ്റ് ആരോ കത്തിച്ചാ തോന്നുന്നു. ഏതായാലും ജെ സി ബി വെച്ച് ഒന്ന് ഇളക്കിയിട്ട് വേണം തീ കെടുത്താൻ. സ്ഥലത്തിൻ്റെ ഉടമേനെ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
ഇത് പെട്ടെന്ന് വീടുകളൊക്കെ അടുത്തുള്ള സ്ഥലമാണല്ലോ അല്ലേ?
ആ ആ വീടൊക്കെ സേഫാക്കിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ആ ഈ ചപ്പ് ചവറ് മാത്രം ഒന്ന് കെടുത്തിയാൽ പ്രശ്നം തീർന്നു.
പാട്ടുത്സവ സ്റ്റേജ് ആണല്ലേ?
സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലാണ് തീയണച്ചത്. News bureau, Nilambur.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.